ബിസ്മി ഓർക്കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പുതിയ അതിഥികളായ Mokara, അതുപോലെ തന്നെ ഡെൻഡ്രോബിയം, ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡെൻഡ്രോബിയം, ഇതൊക്കെ പുതുതായി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ മെച്യൂർ ആയിട്സും അതുപോലെ തന്നെ സീഡ്ലിങ്സും പല സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് ലേറ്റ് ആയാലും നമ്മൾ റിപ്ലൈ എന്തായാലും തരും. നമ്മളെ തിരക്കൊണ്ടായിരിക്കും, ചിലപ്പോൾ കസ്റ്റമേഴ്സ് നമ്മളെ ഫാമിലോട്ട് വന്നിട്ടുണ്ടാവും, ആ തിരക്കിലായിരിക്കും. അപ്പോൾ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലോട്ട് നേരിട്ട് വന്ന് പ്ലാന്റ് മേടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണ്ട, ഓൺലൈൻ വഴി കൊറിയറായി അയച്ചു തരുന്ന പ്ലാന്റുകളൊക്കെ മോശമായിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. കാരണം നമുക്ക് പ്ലാന്റ് പാക്കിങ്ങിനായി വലിയൊരു സമയം ചിലവാകുന്നുണ്ട്, അത് മറികടക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൺഫറൻസ്, അതുപോലെ തന്നെ വീഡിയോ പ്ലാന്റ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്ത ശേഷം മാത്രമേ ഞങ്ങൾ പ്ലാന്റ് സെലക്ട് ചെയ്യാൻ അവസരം തരുന്നുള്ളൂ. അപ്പോൾ ഇതാ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ നമ്മളെ പുതിയ പാക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പാക്കിങ്ങുള്ള സാധനം വരുന്നത്, ഡാമേജ് ഒന്നും വരാത്ത രീതിയിലാണ് പ്ലാനുകളൊക്കെ എത്തുന്നത്. അത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ മുകളിൽ കാണുന്ന അരാന്തരാണ്, Mokara മാത്രമേ ഈ ബോക്സിലുള്ളത്. അപ്പോൾ ഡെൻഡ്രോബിയം ഇതിൻ്റെ പുറകിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന മുക്കാറൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ്. അപ്പോൾ റേറ്റ് കേട്ടിട്ട് നിങ്ങൾ കണ്ണ് തള്ളൊന്നും വേണ്ട, പക്ഷേ കണ്ണ് തള്ളും നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ. അത്ര നല്ല പ്ലാന്റുകളാണ്. ഏകദേശം പതിനേഴോളം കളേഴ്സിലാണ് Mokara വന്നിട്ടുള്ളത്. അതിൽ പല ടൈപ്പും ഉണ്ട്, ഫ്ലവർ സൈസിൽ മാറ്റമുള്ളതുണ്ട്, ഫ്ലവറിൻ്റെ സൈസിൽ മാറ്റമുള്ളതുണ്ട്, പലതുമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബിസ്മി ഓർക്കിഡിലേക്ക് ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പ്ലാന്റ് നമ്മൾ മേടിച്ചെന്നുണ്ടെങ്കിൽ അതിൽ അമ്പത് പ്ലാന്റ് മാത്രമേ ഞങ്ങൾ വിൽക്കാറുള്ളൂ. ബാക്കി വരുന്ന അമ്പത് പ്ലാന്റ് ഞങ്ങൾ സ്വയം പോട്ട് ചെയ്ത ശേഷം അത് വളർത്തലാണ് ചെയ്യാറ്. ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ നമ്മളൊരു മൂന്ന് നാല് മാസം മുമ്പ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച പ്ലാന്റുകളാണ്. അത് അത്യാവശ്യം നല്ല കരുത്തോടെ നല്ല ഭംഗിയുള്ള ഫ്ലവറോടുകൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഫ്ലവറൊക്കെ എത്ര പെട്ടെന്നാണ് ഇങ്ങനെ ലെവലിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് മുമ്പ് ഒരു ഓർക്കിഡ് പരിചരണം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. എങ്ങനെ ഓർക്കിഡ് പരിചരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. തുടക്കക്കാർക്കും അതുപോലെ തന്നെ പ്ലാന്റ് ഇപ്പോൾ കൊല്ലങ്ങളായി വർഷങ്ങളായി നിങ്ങൾ പ്ലാന്റ് ഓർക്കിഡ് വളർത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതും അതിലും അപ്ഡേഷൻ വരുത്തുന്ന രീതിയിലൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോയും കാണുക. അതുപോലെ തന്നെ നമ്മളെ ബിസ്മി ഓർക്കിഡിൽ നിന്ന് പ്ലാന്റ് മേടിച്ച കസ്റ്റമേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബാക്കിയുള്ള കസ്റ്റമേഴ്സും അറിയട്ടെ. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലാന്റൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് വില കുറ വില കുറഞ്ഞതല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ ഇതാണ്. പക്ഷേ വില മാത്രമേ കുറവുള്ളൂ, പ്ലാന്റിൻ്റെ സൈസിൽ യാതൊരു കുറവുമില്ല. ഇനി ബഡ് വരില്ല സംശയം വേണ്ട, ബഡ് വന്നൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പം ഇനി അടുത്ത ബഡ് വരുമ്പോഴത്തേന് അത് നിങ്ങളെ കയ്യിലാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്ര പെട്ടെന്ന് മേടിക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, അധികമൊന്നുമില്ല. ഈ നല്ല ഈ റേറ്റിൽ നല്ല പ്ലാന്റുകൾ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര പെട്ടെന്ന് ബുക്ക് ചെയ്യുക, വാട്സപ്പിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ പ്ലാന്റിൻ്റെയൊക്കെ ഫ്ലവറിൻ്റെ ഫോട്ടോ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫോട്ടോ ഇതിൻ്റെയൊക്കെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് ചൊപ്രയ സൺസെറ്റ്, അത്യാവശ്യം നല്ല എൻക്വയറുള്ളൊരു പ്ലാന്റാണത്. അതുപോലെ തന്നെ തായ്ലാൻഡ് സൺസ്പോട്ട്, അതുപോലെ തന്നെ അനേക ഓറഞ്ച്, Full moon, full moon അത്യാവശ്യം നല്ല യെല്ലോയിലാണ്. യെല്ലോ ഒക്കെ നല്ല എൻക്വയറി വരുന്ന പ്ലാന്റാണ് യെല്ലോ. അതുപോലെ തന്നെ ഗ്വാഞ്ചായ് ലോങ്, വൈറ്റ് സ്പോട്ട്, അതുപോലെ തന്നെ കാസിം ഡിലൈറ്റ്, അതുപോലെ തന്നെ റെഡിൽ ഏറ്റവും എൻക്വയറി വരുന്നൊരു മോഡലാണ് സലായ റെഡ്. മാത്രമല്ല കഗാവര, അതുപോലെ തന്നെ വെൽത്തോയിഷ് യെല്ലോ, ഓറഞ്ച്, അങ്ങനെ പല ടൈപ്പ് ഫ്ലവേഴ്സും ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചിലത് മാത്രമേ നിങ്ങൾ സ്റ്റോക്കിൽ ഫോട്ടോ കാണിച്ചിട്ടുള്ളൂ, വേറെയും കുറേ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ജുക്വാൻ പിങ്ക്, ഇത് പുതിയ വന്നൊരു മോഡലാണ്, യെല്ലോ അതുപോലെ തന്നെ വൈറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റിനെ കുറിച്ച് എൻക്വയറി നടത്തണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതിൽ മുക്കാറുടെ കാറ്റലോഗ് ചോദിച്ചാൽ മുക്കാറുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്റ്റോക്കും നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ തന്നെ ഓർക്കിഡ് പരിചരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മളെ സംശയങ്ങൾ തീർത്ത് തരും. അതുപോലെ തന്നെ ഈ മുക്കാറൊക്കെ ഫസ്റ്റ് ടൈം മേടിക്കുന്നവരോട് പറയാനുള്ളതാണ്, നിങ്ങൾ Mokara ഫസ്റ്റ് ടൈമാണ് പ്ലാന്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പോയി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുക്കാറയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സൂര്യപ്രകാശമാണ്. അത് കരുതി നിങ്ങൾ പ്ലാന്റ് മേടിച്ച് പിറ്റേ ദിവസം തന്നെ വെയിലത്ത് കൊണ്ട് വെക്കരുത്, ആ പ്ലാന്റ് നാശമായി പോകും തീർച്ചയായിട്ടും. അപ്പോൾ Mokara പരിചരണം എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പ്ലാന്റ് പർച്ചേസ് ചെയ്ത് നിങ്ങൾ ആ ഒരു കാലാവസ്ഥയ്ക്ക് ഇണങ്ങാൻ വേണ്ട ഒരു സമയം എന്തായാലും വേണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്ലാന്റ് മേടിച്ച് ഒരു പതിനഞ്ച് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ ഏറ്റവും നല്ല തണൽ കിട്ടുന്ന രീതിയിൽ സ്ഥലത്ത് വെക്കുക, പ്ലാന്റ് ചെയ്യുക. ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് ഘട്ടം ഘട്ടങ്ങളായി സൂര്യപ്രകാശം കൂടുന്ന നിലക്ക് നിങ്ങൾ പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിന് നല്ല ഹെൽത്തും കിട്ടും, അതുപോലെ തന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറും കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല റൂട്ട്സ് ഉള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ മിനിമം ഒരു ബെഡ് എന്തായാലും ഉണ്ട്. മാക്സിമം പോയാൽ രണ്ട് മൂന്ന് ബെഡുകൾ വേറെ പ്ലാന്റുകൾ ഈ പ്രാവശ്യം അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒമായി ഓറഞ്ചാണ്, അതുപോലെ തന്നെ സലായ റെഡ്, എല്ലാത്തിലും നല്ല പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോൻ്റെ ഫ്രെയിമിൽ ഇതിൻ്റെ സൈസ് കൊള്ളുന്നില്ല, അത്രയും വലിയ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരെ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വിളിക്കുക. മാക്സിമം വാട്സപ്പിൽ ബന്ധ ഇതുവരെ ഞാൻ മുക്കാറയുടെ കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. Mokara കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല സ്റ്റോക്ക് വന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുപോലെ തന്നെ ഫെനോപ്സ്, Dendrobium, Oncidium, Vanda, ടെറൈറ്റി Vanda അതൊക്കെ അവൈലബിൾ ആണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഫെനോപ്സിസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്ലവേഴ്സാണ്, നല്ല ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഫെനോപ്സിലുള്ളൂ. സീഡ്ലിങ്സ് ആണെന്നുണ്ടെങ്കിൽ അൺലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അതുപോലെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മളെ ഓർക്കിഡിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ subscribe ചാനൽ subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഓണം ആശംസിച്ചുകൊള്ളുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, bye.